നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരവസരം വന്നിട്ടുണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് ഇപ്പോൾ accounts, actuarial, engineering, medical officer, legal തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറയുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ മൊത്തം 100 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അത്യാവശ്യം നല്ല ശമ്പളമുണ്ട് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ. അതുകൊണ്ട് തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഏപ്രിൽ 12 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ജോലികളുടെ ശമ്പളം, എണ്ണം എന്നിവ ഒന്ന് പറയാം. അക്കൗണ്ട്സിലേക്ക് 20 ഒഴിവുകളാണുള്ളത്. 40,000 മുതൽ 85,000 വരെ സാലറിയുണ്ട്. ആക്ച്വറിയൽ വിഭാഗത്തിലേക്ക് അഞ്ച് ഒഴിവുകളാണുള്ളത്. ശമ്പളം 40,000 മുതൽ 85,000 വരെയാണ്. എഞ്ചിനീയറിംഗിലേക്ക് 15 ഒഴിവുകളാണുള്ളത്. 40,000 മുതൽ 85,000 വരെ സാലറിയുണ്ട്. എഞ്ചിനീയറിംഗ് IT വിഭാഗത്തിൽ 20 ഒഴിവുകളുണ്ട്. ശമ്പളം 40,000 മുതൽ 85,000 വരെ തന്നെയാണ്. മെഡിക്കൽ ഓഫീസറുടെ 20 ഒഴിവുകളുണ്ട്. 40,000, 85,000 ശമ്പള സ്കെയിലാണുള്ളത്. ലീഗൽ തസ്തികയിലേക്കും 20 ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. 40,000 മുതൽ 85,000 വരെ ശമ്പളമുണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ പുതിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ഇതിലേക്ക് ഈ ഇപ്പോഴുള്ള വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ അനുസരിച്ച് accounts, actuarial, engineering, medical officer, legal തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനായിട്ട് അത്യാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി, ഓരോ തസ്തികകളിലേക്കും അതിൻ്റേതായ വിദ്യാഭ്യാസ യോഗ്യതകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഇവിടെ ഞാൻ പറയുന്നില്ല. പകരം അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കാണത്. അതിൽ നോക്കി നിങ്ങൾക്ക് കൂടുതൽ വിശദവിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ 100 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. പക്ഷേ SC, ST, PWBD, ഇപ്പോൾ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിലെ ജീവനക്കാർ എന്നിവർക്ക് 250 രൂപ മാത്രമേ അപേക്ഷാ ഫീസുള്ളൂ. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ accounts, actuarial, engineering, medical officer, legal ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ഏപ്രിൽ 12-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം വേണം അപേക്ഷിക്കേണ്ടത്. ഇതിനായി ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയുന്നു, ഏപ്രിൽ 12 ആണ്. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ജോലിക്ക് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപേക്ഷിക്കൂ. അതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഇതുവരെ നിങ്ങൾ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ തൊഴിലവസരങ്ങളുമായി വീണ്ടും അടുത്ത ദിവസം കാണാം.